ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം ദശമസർഗം തുടരുന്നു. മത്സ്യമശിശുവിനെ ഗ്രഹിച്ചുകൊണ്ടുത്സരിച്ചു പരിതോ മഹാർണവേ. മത്സ്യജീവികളിലങ്ങൊരുത്തനാ മത്സ്യമമ്പൊടു ലഭിച്ചു തൽക്ഷണം. ദാശനും വലയിൽ നിന്നു വേർപെടുത്താശുദാശപതിയോടു കൂടവേ അംബുരാശി നികടേ വസിക്കുമശംബരാസുരനു കാഴ്ചയാക്കിനാൻ. നാരദന്റെ വചനേന മുന്നമേ സാരസാക്ഷി രതിദേവിയും മുദാ മായയാ വസതി ശംബരാലയേ മാരസംഗമനുചിന്യ സന്തതം. പാചകം വ്രതമവൾക്കു ജീവിതം നീചനാകുമസുരേണ കൽപ്പിതം. ആയ വണ്ണമിതു നീ ഭജിക്കയെന്നായവൾക്കതു കൊടുത്തു ശംബരൻ. സ്ഥൂലമായ മകരോദരം തഥാ ലീലയാ ബദ പിളർക്കുമന്തരെ. ബാലചന്ദ്രരമണീയ രൂപനാം ബാലനെ സപതി കണ്ടു കാമിനി. പാണി കൊണ്ടുടനെടുത്തു ബാലകം മാനിനി മണി വളർത്തിതാദരാൽ. നാരദൻ മുനിജവേന വന്നുടൻ ചാരുഭാഷിണിയൊടേവമൂജിവാൻ. പഞ്ചബാണദയിതേ ധരിക്ക നീ പഞ്ചബാണനിവനഞ്ചിതാനനൻ. ചഞ്ചലാക്ഷി തവ ജീവിതേശ്വരൻ ചഞ്ചലം നഹി വളർത്തുകൊൾക നീ. മുന്നമെന്നുടെ നിയോഗമെപ്പോഴും നിന്നുടെ ഹൃദയതാരിലില്ലയോ. നിന്നുടെ രമണനാം മനോഭവൻ നിന്നു പാന്ത ഭുവി വന്നു സാമ്പ്രതം. സൽഗുണാകര മുകുന്ദ നന്ദനൻ രുക്മിണി ജഠരജാതനിന്നിവൻ. വൽഗുഭാഷിണി വളർക്ക നീ ശുഭേ മൽഗിരാതവ ശിവം ഭവിഷ്യതി.
ശംബരാസുരദുരാഗ്രഹങ്ങളെ ശംബരാന്തകനകറ്റുമാഹവേ. ഇത്തരങ്ങളരു ചെയ്തു നാരദൻ സത്വരം ബദമറഞ്ഞു മാമുനി. രാഗബന്ധമവളിൽ ദിനേ ദിനേ വേഗവർദ്ധിതമറിഞ്ഞു ബാലകൻ. എന്തുവാനിതിനു ഹേതുവെന്നവൻ ചിന്ത ചെയ്തു രതിയോടു ചൊല്ലിനാൾ. അംബ നിന്നുടെ കുമാരനല്ലയോ, ഹന്ത ഞാനതു മറന്നു പോകയോ? എന്തിതിങ്ങനെ വിലാസമഞ്ജുളം സന്തതം തവ വിലോകനാധികം. പുത്രലാളനമതിക്രമിച്ചു വന്നത്ര കാൺമതിനു ബന്ധമെന്തഹോ? ഇത്രമാത്രമുര ചെയ്തു കേട്ടതിന്നുത്തരം രതിയുമാശു ചൊല്ലിനാൾ. എന്നുടെ ഹൃദയവല്ലഭൻ ഭവാനെന്നു നാരദമുനീന്ദ്രനോദിനാൻ. ധന്യനാം തവ സുജന്മനാ ബലാലന്യജന്മമിതു പുഷ്പസായകം. ശത്രുവായതു നിനക്കു ശംബരൻ പത്രിവാഹനതനൂജ കേൾക്ക നീ. ശംബരാസുരവധം കഴിച്ചുകൊണ്ടംബുജാക്ഷ സവിധേ ഗമിക്ക നാം. ഇത്തമുള്ള രമണീ വചസ്സു കേട്ടുദ്ധതംബത വിളിച്ചു ചൊല്ലിനാൻ. യുദ്ധസേംനി വരികാശു ശംബരാ സിദ്ധമിങ്ങു തവ ദുഷ്ടചേഷ്ടിതം. അംബുജാക്ഷസുതനാകുമെന്നെ നീ അംബുരാശിയിലെറിഞ്ഞതും ദൃഢം. ഡംബരം തവ ശമിക്കുമാഹവേ ശംബരാ വരിക പോരിനഞ്ജസാ. രുഷ്ടനാം ഹരിസുതന്റെ ഭാഷിതം കേട്ട നേരമഥ ശംബരാസുരൻ എട്ടു ദിക്കുകളുമങ്ങു തൽക്ഷണം പൊട്ടുമാറലറി വന്നു ചൊല്ലിനാൻ. നില്ലു നില്ലു കുമതേ കുമാരക, കൊല്ലുവാൻ കിമപി കില്ലുമില്ലടോ. വില്ലെടുത്തു കുലയും കരേറ്റി നീ നില്ലടോ യമപുര പ്രവേശനേ.
ദുർബലം തവ കരിമ്പു വില്ലഹോ ദുർമദേ കിമതു കൊണ്ടു ജൃംഭസേ. കണ്ടുകൊൾകതവ കണ്ഠഖണ്ഡനം കൊണ്ടു കീർത്തി വളരുന്നതാശുമേ. കുംഭി കുംഭമുടനെ പിളർപ്പതിന്നിമ്പമേറിനൊരു കേസരിക്കഹോ. കമ്പമെന്തു മൃഗ ശാപസന്നിധൗ കൊമ്പനാനയെ വധിക്കുമോ ശശം. ഇത്തമങ്ങുടനടുത്തു ശമ്പരൻ ബദ്ധരോഷവിഹൃതാതിഭീഷണൻ യുദ്ധമാശു ഹരിസൂനുനാ സമം സിദ്ധബാണവികടം തുടങ്ങിനാൻ. മായ കൊണ്ടസുരമായ നീക്കിനാനായതാക്ഷനതു നേരമങ്ങവൻ അസ്ത്രമസ്ത്ര നികരേണ സംഹരിച്ചസ്തശങ്കമമർ ചെയ്തു മേവിനാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.